നമസ്കാരം. punalur muvattupuzha സംസ്ഥാന പാതയിൽ കൂടൽ മുറിഞ്ഞകൽ ഗുരുമന്ദിരത്തിന് സമീപം കാറും ശബരിമല തീർത്ഥാടകരുടെ ബസ്സും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ നാലു പേർ മരിച്ചതിന്റെ ഞെട്ടലിലാണ് കോന്നി മല്ലശ്ശേരിയിലെയും തെങ്ങുകാവിലെയും നാട്ടുകാർ. കോന്നി മല്ലശ്ശേരി പുത്തൻതുണ്ടിയിൽ വീട്ടിൽ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ ഈപ്പൻ മത്തായി, തെങ്ങുംകാവ് പുത്തൻവിള കിഴക്കേതിൽ ബിജു പി ജോർജ്, മകൾ അനു ബിജു എന്നിവരാണ് മരിച്ചത്. എട്ട് വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ കഴിഞ്ഞ മാസം മുപ്പതിനാണ് അനുവും നിഖിലും വിവാഹിതരായത്. ഇരുവരും ഒരേ ഇടവകയിൽപ്പെട്ടവരാണ്. പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. അനുവിന്റെയും നിഖിലിന്റെയും സ്വപ്ന ദാമ്പത്യം നീണ്ടത് വെറും പതിനഞ്ച് ദിവസം മാത്രമായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ വിവാഹിതരായവർക്ക് കൊതി തീരെ ജീവിക്കാൻ സാധിച്ചില്ല. വിവാഹം കഴിഞ്ഞ് കാനഡയിലെ ജോലിസ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പാണ് മധുവിധുവിനായി ഇരുവരും മലേഷ്യയിലേക്ക് പോയത്. വീടിന് കഷ്ടിച്ച് ഏഴു കിലോമീറ്റർ അകലെ വച്ചായിരുന്നു അപകടം സംഭവിച്ചത്. And two shall become one എന്നായിരുന്നു ഇവരുടെ വിവാഹ ക്ഷണക്കത്തിന്റെ ആമുഖം. നവംബർ മുപ്പത് ഒരു ശനിയാഴ്ചയായിരുന്നു. അന്ന് പതിനൊന്ന് മണിക്കായിരുന്നു സെന്റ് മേരീസ് പള്ളിയിൽ ഇവരുടെ താലികെട്ട് നടന്നത്. അതിനുശേഷം വിവാഹ സൽക്കാരം നടന്നത് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിലെ ഓഡിറ്റോറിയത്തിലും. നാട്ടുകാരടക്കം നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. നാട്ടുകാർക്ക് ആഘോഷമായിരുന്നു ഈ വിവാഹം. രണ്ടുപേരും ഒരു പള്ളിക്കാര്. അങ്ങനെ നാട്ടുകാരുടെ പ്രിയപ്പെട്ട നവദമ്പതികളാണ് ഇന്ന് രാവിലെ അപകടത്തിൽ മരിച്ചത്. ഇവർക്കൊപ്പം അവരുടെ അച്ഛന്മാരും യാത്രയായി. ഇവർ സഞ്ചരിച്ചിരുന്ന മാരുതി സ്വിഫ്റ്റ് കാർ ആന്ധ്രാക്കാരായ ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ പൂർണ്ണമായി തന്നെ തകർന്നു. ഏറെ പണിപ്പെട്ട് കാർ വെട്ടിപ്പൊളിച്ചാണ് ഉള്ളിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരായിരുന്നു ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. ബിജുവായിരുന്നു കാർ ഓടിച്ചിരുന്നത്, അതായത് അനുവിന്റെ അച്ഛൻ. ഇദ്ദേഹം ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് കരുതുന്നത്. ബസിന്റെ വലതുവശത്തേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ശബ്ദം കേട്ട് അടുത്തുള്ള വീട്ടുകാരാണ് ഓടിയെത്തിയത്. ഉടൻ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. കാറിന്റെ നാല് ഡോറുകളും തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അനുവിന് മാത്രമായിരുന്നു ശ്വാസമുണ്ടായിരുന്നത്. മറ്റ് മൂന്ന് പേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അനുവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മലേഷ്യയിൽ നിന്നെത്തുന്ന മക്കളെ സ്വീകരിക്കാൻ ഒരുമിച്ച് പോകാമെന്ന് മത്തായി ഈപ്പനും ബിജുവും തീരുമാനിക്കുകയായിരുന്നു. ഇക്കാര്യം മക്കളെ അറിയിച്ചിരുന്നു. രാത്രിയാണ് ഇരുവരും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോയത്. വീട്ടിലെത്തിയ ശേഷം ബന്ധുക്കളുടെ വീടുകൾ സന്ദർശിക്കാനിരിക്കുകയായിരുന്നു നിഖിലും അനുവും. അനുവും നിഖിലും കാറിന് പുറകിലായിരുന്നു ഇരുന്നത്. അതേസമയം നാളെ അനുവിന്റെ ജന്മദിനമാണ്. ക്രിസ്മസും ന്യൂ ഇയറും കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ പറന്നെത്തിയവരായിരുന്നു. എന്നാൽ ഇന്ന് നാടും വീടും അവരെ ഓർത്ത് കണ്ണീരിൽ മുങ്ങുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്.
punalur muvattupuzha സംസ്ഥാന പാതയിൽ കലഞ്ഞൂർ മുറിഞ്ഞകല്ലിൽ ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ട നവദമ്പതിമാരും അച്ഛന്മാരും നാടിനെ ഒന്നാകെ വേദനയിലാഴ്ത്തിയാണ് മടങ്ങുന്നത്.